ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സൗഹൃദം ജയിക്കുന്നു എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യം നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ച് നോക്കാം. സ്വാതന്ത്ര്യം നമ്മെ സഹോദര്യത്തിലേക്കും സൗഹൃദങ്ങളിലേക്കും നയിക്കുന്നു. സൗഹൃദം ജയിക്കുന്നു. സൗഹൃദം എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ട് അല്ലേ, ഫ്രണ്ട്ഷിപ്പ്. കുരു പാണ്ഡവരുടെ ആയുധ വിദ്യാഭ്യാസത്തിൻ്റെ പരിസമാപ്തി ദിനം. കുമാരന്മാരേവരും തങ്ങൾ പഠിച്ച വിദ്യ പരസ്യമായി പ്രകടിപ്പിക്കാൻ അരങ്ങിത്തിറങ്ങിക്കഴിഞ്ഞു. അതുവരെ സൂതപുത്രനായി മാത്രം അറിയപ്പെട്ടിരുന്ന കർണൻ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് ചാടി വീണത് അപ്പോഴാണ്. കൃപാചാര്യൻ കർണനെ അധിക്ഷേപിച്ചതു കേട്ട് കുപിതനായ ദുര്യോധനൻ മറ്റൊന്നും ചിന്തിക്കാതെ കർണനെ അംഗരാജാവായി അഭിഷേകം ചെയ്യിക്കുന്ന കഥ ആനന്ദാശ്രുക്കൾ പൊഴിക്കാതെ സഹൃദയർക്ക് ഭാവനയിൽ കാണുക പോലും സാധ്യമല്ല. കർണഭൂഷണത്തിൽ മഹാകവി ഉള്ളൂർ ലേഖനം ചെയ്തിട്ടുള്ള ദുര്യോധനൻ്റെ ഈ ചിത്രം ഹൃദയഹാരിയാണ്, അനശ്വരമാണ്. ആ ഉപകർത്താവിനെക്കുറിച്ചുള്ള കർണൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ആഹാ ജയിപ്പൂ വിജയിപ്പൂ ഞങ്ങൾ തൻ സൗഹാർദ്ദം സൗഭ്രാത്രം സർവോത്കൃഷ്ടം അല്ലേ? അപ്പോൾ ഇതിൻ്റെ പാഠഭാഗം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമുക്ക് നോക്കാം. ആയുധ വിദ്യാഭ്യാസത്തിൻ്റെ അവസാന ദിവസത്തിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കുരുപാണ്ഡവർ ആയുധവിദ്യ അഭ്യസിച്ച് തീരുന്ന ദിവസം കീടാങ്കണം എന്ന പേരുള്ള പ്രദർശന സദസ്സ് ഒരുങ്ങുകയാണ് അല്ലേ? പാഠഭാഗം വായിച്ചാൽ നമുക്കറിയാം. അർജുനൻ സ്വായത്തമാക്കിയിട്ടുള്ള ധനുർവിദ്യ പ്രദർശിച്ചപ്പോൾ കാണികൾ ആയിട്ടുള്ള മുഴുവൻ പേരും വളരെയധികം ജയാരവങ്ങൾ മുഴക്കി അർജുനനെ വാഴ്ത്തി. ഈ സമയത്ത് തന്നെയാണ് തുല്യ പോരാളിയായ കർണൻ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായി അരങ്ങിലെത്തിയത് അല്ലേ? പാഠഭാഗം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ആശയമാണ് ഈ ഒരു പാഠഭാഗത്തിൽ പറയുന്നത് അല്ലേ? പിന്നീട് എന്താ സംഭവിച്ചത്? കൃപാചാര്യൻ കർണനെ അധിക്ഷേപിച്ചത് എന്തിനായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. കൃപാചാര്യൻ കർണൻ സുജാതിയല്ലെന്ന് അല്ലാത്തത് കൊണ്ട് അവനെ രാജകുമാരനായ അർജുനനുമായി മത്സരിക്കാൻ അർഹനല്ലെന്നാണ് ആക്ഷേപിച്ചത് അല്ലേ? കൃപാചാര്യൻ കർണൻ സുജാതിയല്ലാത്തത് കൊണ്ടാണ് അല്ലേ? അടുത്ത ചോദ്യം, ദുര്യോധനൻ എങ്ങനെയാണ് കൃപരുടെ ഈ അധിക്ഷേപത്തോട് പ്രതികരിച്ചത്? കൃപരുടെ അധിക്ഷേപം കേട്ട് കുപിതനായ ദുര്യോധനൻ ഒറ്റ നിമിഷം പോലും ആലോചിക്കാതെ തന്നെ കർണനെ അംഗരാജാവായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന അപമാനം മറികടക്കാൻ പ്രഖ്യാപിച്ചു അല്ലെ? മറികടക്കാൻ സൗഹൃദം കൊണ്ടുള്ള വലിയൊരു നീക്കമായിരുന്നു അത്. അർജുനനോടുള്ള വ്യക്തിപരമായ വിദ്വേഷം ഉള്ളിൽ കൊണ്ടു നടന്ന ദുര്യോധനൻ പിൻകാലത്ത് അർജുനനെ എതിരിടാനുള്ള ഒരു ആയുധമായി കൂടിയാണ് കർണനെ കണ്ടത്.
അല്ലേ? വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഉള്ളൂരിൻ്റെ വരികൾ വ്യക്തമാക്കുന്ന കാര്യം എന്താണ്? ഉള്ളൂർ എഴുതിയ കർണഭൂഷണത്തിൽ നിന്നും എടുത്ത വാക്കുകൾ കർണന് ദുര്യോധനനോടുള്ള സൗഹൃദവും നന്ദിയും എത്രത്തോളം ദൃഢമായതാണെന്ന് തെളിയിക്കുന്നു. അപമാനിക്കപ്പെട്ട ഒരു ഘട്ടത്തിൽ തന്നെ അതിൽ നിന്ന് മോചിതൻ ആക്കിയവന് ആ ജീവനാന്തം മിതത്വം വാഗ്ദാനം കൊടുത്ത കർണൻ്റെ സൗഹൃദം ഉയർന്നതും ആത്മാർത്ഥതയുള്ളതുമായ ഒരു ബന്ധമായിരുന്നു. പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് അടുത്തത്. ദുര്യോധനൻ കർണനെ അംഗരാജാവാക്കി അപമാനത്തിൽ നിന്ന് രക്ഷിച്ചു. കർണൻ ആദ്യമായി സ്നേഹം അനുഭവിച്ചത് അപ്പോഴായിരിക്കും. കർണൻ തൻ്റെ സുഹൃത്തിനോട് നന്ദി പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ കർണനോട് ഇങ്ങനെ പറഞ്ഞു: മഹാനായ മിത്രമേ, അല്ലേ അവിടെ തന്നിട്ടുണ്ട്, ദൃഢമായ സഖ്യം മാത്രം ഞാൻ നിന്നിൽ നിന്ന് ഇച്ഛിക്കുന്നു. ആരാധ്യനായ സുഹൃത്തായി എന്നോടൊത്ത് എന്നും വർത്തിച്ചാൽ മതി. അതാണ് ഇതിൽ നിന്നും എന്താണ് അല്ലേ, അതാണ് നിന്നിൽ നിന്നും ഞാൻ ഇച്ഛിക്കുന്നത് എന്ന് പ്രത്യഭാഷം. ഇനി ഞാൻ ഉറങ്ങട്ടെ, PK ബാലകൃഷ്ണൻ്റെ ഭാഗങ്ങളും ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ക്വസ്റ്റ്യന്, ദുര്യോധനൻ്റെ എന്തു സ്വഭാവ സവിശേഷതയാണ് ഈ മറുപടിയിൽ നിന്ന് മനസ്സിലാകുന്നത് അല്ലേ? നമ്മളോട് പ്രതികരണക്കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? ദുര്യോധനൻ കർണനെ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും പ്രകാശനമാണ്. കർണൻ തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ആത്മാർത്ഥമായ സൗഹൃദം അനുഭവിച്ചത് ദുര്യോധനൻ നൽകിയ ആ ആദരവിലൂടെയാകും. പകരം താൻ എന്തു നൽകണമെന്ന ചോദ്യത്തിന് കർണനോട് ദുരിതൻ പറഞ്ഞു, ദൃഢമായ സൗഹൃദം മാത്രമാണ് ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന്. ഇതിൽ നിന്നും ദുര്യോധനൻ വളരെ സ്നേഹപരവും കൃതജ്ഞനും വിശ്വസ്തനുമായ സുഹൃത്ത് ആയി കർണൻ അനുമാനിക്കുന്നു. പ്രത്യുപകാരം ആഗ്രഹിക്കാതെ സൗഹൃദം മാത്രം ചോദിക്കുന്ന ദുര്യോധനനോട് കർണൻ എല്ലാ കാലത്തും ആത്മാർത്ഥ സുഹൃത്തായി കൂടെ നിൽക്കുന്നു. സൗഹൃദം ഉപകാരത്തിനു വേണ്ടിയല്ല, ആത്മാർത്ഥതയ്ക്കാണ് എന്ന സന്ദേശമാണ് പാഠം നൽകുന്നത് അല്ലേ? ക്രീഡാങ്കണത്തിൽ കൗരവ പാണ്ഡവരുടെ അഭ്യാസ പ്രദർശനത്തിൽ നിന്ന് തന്നെ കുരുവംശത്തിലെ 100 പേരേക്കാൾ പാണ്ഡവർ 5 പേർ ശക്തരാണെന്ന് തെളിഞ്ഞിരുന്നു. ഈ സന്ദർഭത്തിലാണ് കർണൻ രംഗപ്രവേശനം ചെയ്യുന്നത്. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന സംഘർഷങ്ങളും രാജ്യമോഹവും കൊണ്ടാണ് ദുര്യോധനൻ കർണനെ തൻ്റെ സുഹൃത്തായി തീരുമാനിക്കുന്നത്. ശക്തനായ ഒരു ധനുർധാരിയെ കൂടെ നിർത്തുക എന്ന ഗൂഢലക്ഷ്യം കൂടെ ദുര്യോധനൻ ഉണ്ടായിരുന്നെന്ന് ആ സമയത്ത് കർണന് മനസ്സിലായിരുന്നില്ല അല്ലേ? അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യാൻ കൂടി മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.